ഗുജറാത്തിൽ 3 IS ഭീകരർ അറസ്റ്റിൽ. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തത്. ഭീകരാക്രമണത്തിന് തയ്യാറെടുത്ത് എത്തിയവരെയാണ് പിടികൂടിയത്. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, നിർണായകമായ അറസ്റ്റാണ് 3 IS ഭീകരർ. ശ്രീകാന്ത് പറയൂ വിശദാംശങ്ങൾ.
രാഖി, ഗുജറാത്ത് ATSന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് വളരെ ഒരു നീക്കമാണ്. കാരണം ഈ ഇന്ത്യയുടെ മറ്റ് പല സ്ഥലങ്ങളിലും സ്ഫോടനങ്ങൾ നടത്തുന്നത് ലക്ഷ്യമിട്ടാണ് എത്തിയത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇവരെ പിടികൂടാൻ കഴിഞ്ഞത് വളരെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. 3 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതേയുള്ളൂ. ആരൊക്കെയാണ് ഇവരുടെ ഈ രാജ്യത്ത് ഹാൻഡിലേഴ്സായി ഉള്ളത് എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ IS ഭീകരരെ അവർ വന്ന കാര്യം, അവർ വന്ന കൃത്യം നടത്തുന്നതിന് മുൻപ് പിടികൂടാൻ സാധിച്ചു എന്നുള്ളതാണ്. ATS ഇപ്പോൾ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി ശ്രീകാന്ത്, ഗുജറാത്തിലാണ് 3 IS ഭീകരരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഭീകരരെ പിടികൂടിയത്. ഭീകരാക്രമണത്തിന് തയ്യാറെടുത്ത് എത്തിയവരെയാണ് പിടികൂടിയത് എന്നതാണ് ഏറ്റവും നിർണായകം. ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.